വോട്ടർമാരുടെ ഹൃദയം കീഴടക്കാൻ അല്ലെങ്കിൽ കൊള്ളയടിക്കാൻ വീരപ്പൻ്റെ മകൾ വിദ്യാറാണി എത്തുന്നു. അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം മൈക്കാണ്. നാം തമിഴർ കക്ഷിയുടെ സ്ഥാനാർത്ഥി വിദ്യാറാണി വീരപ്പൻ്റെ പ്രചാരണ വാഹനം തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ മുക്കിലും മൂലയിലും എത്തുന്നുണ്ട്. വിദ്യാറാണി എന്ന മുപ്പത്തിനാലുകാരിയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ കന്നി അംഗമാണത്. അവരുടെ പ്രചാരണ വാഹനത്തിൽ വീരപ്പൻ്റെയും എൽ ടി ടി ഇ നേതാവ് വേലുപ്പിള്ള പ്രഭാകരൻ്റെയും ചിത്രങ്ങളുമുണ്ട്. നമുക്ക് ചിഹ്നം ഒളിവാൻകി, അതായത് മൈക്ക്. ഒളിവാൻകി ചിഹ്നത്തിൽ വിദ്യാറാണി വീരപ്പനുക്ക് വോട്ട് ചെയ്യുവിൻ എന്നാണ് അവരുടെ ആഹ്വാനം. ആ വാഹനത്തിൻ്റെ മുൻവശത്ത് നാം കണ്ടു പരിചയമുള്ള വീരപ്പൻ്റെ കൊമ്പൻ മീശയുള്ള പഴയ ഫോട്ടോയുമുണ്ട്. വീരപ്പൻ്റെ പല പോസ്റ്ററുള്ള ചിത്രങ്ങൾ പോസ്റ്ററുകളായി അണികളുടെ കയ്യിലുമുണ്ട്. ഒരു കാലത്ത് കാടിനെ വിറപ്പിച്ച കാട്ടുകള്ളൻ എന്ന കുപ്രസിദ്ധി നേടിയ വീരപ്പൻ്റെ മുഖം തെരുവുകൾ തോറും ഇപ്പോൾ എത്തുകയാണ്. കാടിൽ നിന്നിറങ്ങി നാട്ടിൽ ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന വീരപ്പനെ അധികാരികൾ കെണിയിൽപ്പെടുത്തി എന്നേക്കുമായി ഇല്ലാതാക്കിയ കഥ പറഞ്ഞാണ് മകൾ വിദ്യാറാണി കൃഷ്ണഗിരിയിലെ വോട്ടർമാരെ കയ്യിലെടുക്കുന്നത്. ഞാൻ എൻ്റെ അച്ഛനെ ഒരു തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. അച്ഛനെന്നും എനിക്ക് പ്രചോദനമാണ്. അവസാന നാളുകളിൽ കാടിറങ്ങണമെന്നും സമൂഹത്തിന് വേണ്ടി പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അത് നടന്നില്ല. അച്ഛൻ ആഗ്രഹിച്ച് പൂർത്തിയാക്കാനാണ് ഞാൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അച്ഛനോട് ഇവിടുത്തുകാർക്ക് സ്നേഹവും ആദരവുമാണുള്ളത്. അതെനിക്കും അവർ തരുന്നുണ്ട് എന്നാണ് വിദ്യാറാണി പറയുന്നത്. വാഹനത്തിലെ വീരപ്പൻ്റെ പോസ്റ്റർ കണ്ട് പലരും അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. അവരോടെല്ലാം താൻ വീരപ്പൻ്റെ മകളാണെന്ന് വിദ്യാറാണി മറുപടി പറയുന്നുമുണ്ട്. പഴയ തലമുറക്ക് വീരപ്പനോട് ബഹുമാനവും സ്നേഹവും ഇപ്പോഴും ഉണ്ടവിടെ. പുതിയ തലമുറയാണെങ്കിൽ വീരപ്പൻ്റെ കഥകൾ കേട്ട് വളർന്നവരാണ്. മിക്കവർക്കും വീരപ്പൻ പാവങ്ങളുടെ പടത്തലവൻ എന്നൊരു സങ്കല്പമാണ്. സത്യമംഗലം കാട് അടക്കി വാണിരുന്ന കാലത്ത് വനപാലകരുടെയും ദൗത്യസംഘത്തിൻ്റെയും കണ്ണുവെട്ടിച്ച് കൃഷ്ണഗിരിയിലും മറ്റും വീരപ്പൻ വരാറുണ്ടായിരുന്നു. ആ ഓർമ്മകൾ ഇപ്പോഴും ആ നാട്ടുകാർക്കുണ്ട്. അച്ഛനും അമ്മയും കാട്ടിലായിരുന്നപ്പോൾ മക്കളായ ഞങ്ങൾ രണ്ടുപേരെയും സംരക്ഷിച്ചത് കുറേ ഗ്രാമീണരാണ്. മാതാപിതാക്കൾ അടുത്തില്ലാത്ത വേദന മറക്കാൻ അവരുടെ സ്നേഹലാളനകൾ സഹായിച്ചു. നന്ദി സൂചകമായി അവർക്ക് തിരിച്ച് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയത് എന്നാണ് വിദ്യാറാണി പറയുന്നത്. ബി ജെ പിയിലൂടെയായിരുന്നു വിദ്യാറാണി രാഷ്ട്രീയത്തിലേക്ക് ആദ്യം ഇറങ്ങുന്നത്. കുറച്ചുനാൾ യുവമോർച്ചയുടെ തമിഴ്നാട് വൈസ് പ്രസിഡന്റായിരുന്നു അവർ. പ്രാദേശികമായി ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പ്രാദേശിക പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതാണ് നല്ലതെന്ന ചിന്ത വന്നപ്പോൾ അവർ ബി ജെ പി വിട്ടു. അങ്ങനെയാണ് തീവ്ര തമിഴ് വികാരം കൊണ്ടു നടക്കുന്ന നാം തമിഴർ കക്ഷിയുടെ ക്ഷണവുമായി നേതാവ് സീമാൻ എത്തുന്നത്. കൃഷ്ണഗിരിയിൽ ലോക്സഭാ ടിക്കറ്റ് നൽകാമെന്ന വാഗ്ദാനം ഉണ്ടായതോടെ ബി ജെ പി വിട്ട വിദ്യാറാണി ആ പാർട്ടിയിലേക്ക് ചേർന്നു. താൻ വിജയിച്ചാൽ സ്ത്രീകളുടെ മുന്നേറ്റത്തിനായി നിരവധി പദ്ധതികളാണ് വിദ്യാറാണിയുടെ മനസ്സിലുള്ളത്.
സ്ത്രീകളുടെ ഉന്നമനമാണ് പാർട്ടിയുടെ ലക്ഷ്യം. സാമ്പത്തികമായി അവരെ സ്വയം പര്യാപ്തരാക്കണം. വിദ്യാഭ്യാസം നേടേണ്ടതിൻ്റെ ആവശ്യകത ഗ്രാമങ്ങളിൽ പോയി പെൺകുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. സ്ത്രീ പുരുഷ തുല്യത എന്ന ആശയം അവരിൽ വളർത്താൻ വേണ്ട കാര്യങ്ങൾ ചെയ്യും. അന്തസ്സോടെ സ്ത്രീകൾ സമൂഹത്തിൽ ജീവിക്കണം. ഇതൊക്കെയാണ് വിദ്യാറാണിയുടെ സ്വപ്നങ്ങൾ. അച്ഛനെ ഇപ്പോഴും തീവ്രവാദിയെന്നും കൊള്ളക്കാരനെന്നും വിളിക്കുന്നവരുണ്ട്. എൻ്റെ അച്ഛന് മുമ്പും ഇവിടെ ചന്ദനമരം മുറിച്ച് കടത്തിയവരും ആനക്കൊമ്പ് വിറ്റവരും ഉണ്ടായിരുന്നില്ലേ? മാനസാന്തരം വന്ന അച്ഛനെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ ഭരണാധികാരികൾ അനുവദിക്കണമായിരുന്നു. അവരതൊന്നും ചെയ്തില്ല. ഞങ്ങൾ മൂന്ന് സ്ത്രീകളെ സമൂഹത്തിന് മുന്നിൽ പഴി കേൾക്കാനായി ഇട്ടുകൊടുത്തു. എന്നിട്ട് അവർ വീരപ്പനെ കൊലപ്പെടുത്തി. പക്ഷേ അച്ഛൻ്റെ ചരിത്രം എന്നെ ബാധിക്കുന്നില്ല. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ ഓർക്കുന്നവർ എന്നെ രണ്ട് കൈയും നീട്ടി തമിഴ്നാട്ടിൽ സ്വീകരിക്കുമെന്നാണ് വിദ്യ പറയുന്നത്. വീരപ്പൻ രണ്ടായിരത്തി നാലിലായിരുന്നു ദൗത്യസംഘത്തിൻ്റെ വെടിയേറ്റ് മരിച്ചത്. മൂന്ന് സംസ്ഥാനങ്ങളിലെ പോലീസും വനപാലകരും അടങ്ങുന്ന വലിയൊരു സംഘമായിരുന്നു ഓപ്പറേഷൻ കൊക്കൂൺ എന്ന ദൗത്യത്തിൽ പങ്കെടുത്തത്. വീരപ്പനെ ഒരു തവണ മാത്രമാണ് മകൾ വിദ്യാറാണി നേരിൽ കണ്ടിട്ടുള്ളത്. നന്നായി പഠിക്കണം, ഒരു ഡോക്ടറാകണം എന്നായിരുന്നു വീരപ്പൻ മകളോട് അവസാനമായി ഉപദേശിച്ചത്. എം ബി ബി എസ് പഠനത്തിനുള്ള പ്രവേശന പരീക്ഷ എഴുതി കിട്ടിയെങ്കിലും സിവിൽ സർവീസ് മോഹം മനസ്സിലുണ്ടായിരുന്ന വിദ്യാറാണി അതിനായുള്ള പരിശീലനത്തിന് ചേർന്നു. എന്നാൽ ആ ലക്ഷ്യത്തിലേക്ക് വിദ്യക്ക് എത്താനായില്ല. ബാംഗ്ലൂരിൽ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അവർ പിന്നീട് ഒരു അഡ്വക്കേറ്റായി മാറുകയായിരുന്നു. കഴിഞ്ഞ ഇലക്ഷനിൽ നാം തമിഴർ കക്ഷിക്ക് കൃഷ്ണഗിരിയിൽ ഇരുപത്തി എണ്ണായിരം വോട്ട് മാത്രമാണ് കിട്ടിയത്. കോൺഗ്രസ് ഡി എം കെയുടെ ഉറച്ച കോട്ടയാണ് കൃഷ്ണഗിരി. ഇത്തവണ വിദ്യാറാണിയെ ഇറക്കി വോട്ട് വിഹിതം കൂട്ടാമെന്ന കണക്കുകൂട്ടലാണ് സീമാനും നാം തമിഴർ കക്ഷിക്കുമുള്ളത്. തമിഴകത്തെ നാൽപ്പത് സീറ്റിലും നാം തമിഴർ കക്ഷി മത്സരിക്കുന്നുണ്ട്. അതിൽ ഇരുപതെണ്ണത്തിലും അവർ നിർത്തിയിരിക്കുന്നത് വനിതാ സ്ഥാനാർത്ഥികളെയാണ്. കൃഷ്ണഗിരിക്കാരുടെ വീരപ്പൻ സ്നേഹം മുതലെടുത്ത് വിദ്യാറാണിക്ക് വിജയിക്കാൻ കഴിയുമോ എന്നറിയാൻ കുറച്ച് നാളുകൾ കൂടി നമുക്ക് കാത്തിരിക്കേണ്ടി വരും.